അല്ല, ഇതെന്താ മോനെ?
അങ്കിളില്ലേ?
ഇല്ല മോനെ, കല്യാണത്തിന്റെ സാധനമെല്ലാം വാങ്ങാൻ പോയിക്കാ. ഒരാഴ്ചയല്ലേ ഉള്ളൂ കല്യാണത്തിന്.
നീതുവിനൊന്ന് വിളിക്കോ?
ആ മോനെ ഇരിക്ക്, ഞാൻ നീതുവിനെ വിളിക്കാം. നീതു,
എല്ലാം സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടിട്ടാ ഫോൺ വിളിച്ചിട്ട് എടുക്കാണ്ടെന്ന്.
നീതു, മോനെ വിളിച്ചിട്ട് അകത്തെരുത്ത്. കല്യാണത്തിന് ഒരാഴ്ചയല്ലേ ഉള്ളൂ, ആരും കണ്ടാ മോശ. ഞാൻ ചായ എടുക്കട്ടെ മോനെ?
അമ്മേ, എനിക്ക് പെട്ടെന്ന് പോകണം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ. ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയൂല.
എവിടെ ക്യാമറ വെച്ചേ? പ്രാങ്ക് അല്ലേ?
നീതു, ഞാൻ തമാശയാക്കാൻ വേണ്ടിയിട്ടല്ല ഇത്രയും ദൂരം വന്നേ. എനിക്കിത് ഇവിടെ വന്ന് പറയണം തോന്നി. ഈ കല്യാണം എനിക്ക് പറ്റാത്തതുകൊണ്ടാ.
എന്ത് നടുഞ്ഞു പറയുന്നേ?
അങ്കിള് വന്നാൽ പറയണേ.
കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പേ വന്നിട്ടാ കല്യാണം വേണ്ടാന്ന് പറയുന്നേ? എന്റെ മോള് ഞാനും എന്ത് തെറ്റാടോ നിങ്ങളോട് ചെയ്തേ?
എനിക്ക് വേറെ വഴിയില്ല.
എടാ, ഇനിയുണ്ട നീതുവിന്റെ പൊരേ പോയിനു?
ആ പോയിക്ക്.
ഇനി എന്ത് കണക്കാക്കിയിട്ടാ ഓളെ പൊരേ പോയി കല്യാണം വേണ്ടാന്ന് പറഞ്ഞേ?
എനിക്ക് കല്യാണം വേണ്ടാത്തോണ്ട് അമ്മ വേണ്ടാന്ന് പറഞ്ഞേ.
കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പേ ഇനി കല്യാണം വേണ്ടാന്ന് പറയുന്നേ. ഇനി ഓളുമായിട്ട് എന്തെന്നാ ഇത്ര വലിയ പ്രശ്നം?
അമ്മ, എനിക്കിപ്പം കല്യാണം കഴിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല അമ്മ, എൻ്റെ അവസ്ഥ അങ്ങനെയാ.
നാട്ടുകാരെ തീർത്തും ക്ഷണിക്കുകയും ചെയ്തിട്ട് ഇനി എന്തെന്നാടാ ഈ പറയുന്നേ?
അമ്മ, എനിക്കിപ്പം കല്യാണം വേണ്ട, വേണ്ടാത്തോണ്ടാ വേണ്ടാന്ന് പറയുന്നേ.
പടച്ചോനെ, ഞാനിതാരോടാ പറയണ്ടു?
ഹലോ
മിസ്റ്റർ അനീഷ്, നിങ്ങൾക്ക് തന്ന അവസാന സമയം അവസാനിച്ചിരിക്കുകയാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എൻ്റെ കയ്യിലുള്ള മുഴുവൻ പൈസയും ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞ്.
നിങ്ങളുടെ ഭാവി വധുവിന്റെ പേര് നീതു എന്നല്ലേ?
ദയവ് ചെയ്ത് എൻ്റെ ജീവിതം നശിപ്പിക്കരുത്.
പറഞ്ഞ സമയത്ത് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്.
അമ്മേ, ഓനെന്നാ മനസ്സിലാക്കിയേ? എല്ലാം തമാശ കളിയാ. നാട്ടുകാർ അവിടെ മൊത്തം ക്ഷണിക്കുകയും ചീറ്റി.
ഞാനെന്താക്കുവാനാ മോനെ? എനക്കിത് വിചാരിക്കുമ്പോ തലേന്ന് എന്തല്ലോ ആകുന്നു. നാട്ടുകാരെ തീർത്തും ക്ഷണിക്കുകയും ചെയ്തിട്ട് ഇഞ്ചി ഇളയതല്ല, ഇനിയൊന്ന് ചോദിച്ചു നോക്കോനോട്.
അത് മാത്രല്ല അമ്മേ, ഓൻ ഈ പലിശ പണിൻ്റെ ഒക്കെ 3 ലക്ഷം റുപ്യ കടം വാങ്ങിക്കുന്നുണ്ട്.
3 ലക്ഷാ? ആ എന്താ കല്യാണത്തിന്റെ പൈസ എല്ലാം നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചതല്ലേ?
അതാ ഞാനും ചോദിക്കുന്നേ, മോനിപ്പോ ഇതിനാ 3 ലക്ഷോ? എൻ്റെ അറിവിലും വേറെയും പൈസ കടം വാങ്ങിക്കുന്നുണ്ട്.
നമ്മളറിയാത്ത എന്തോ ഒരു കളിയോൻ കളിക്കുന്നുണ്ട് മോനെ.
മോനെടെ
ഓനകത്തുണ്ട്.
ഡാ തോന്നിയ ദിവസം കളിക്കുന്ന ഇനി കണ്ടിഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ ഈ കല്യാണത്തിന് നിന്ന്. പിന്നെ ഇപ്പൊ എന്താ എനിക്ക് വേണ്ടെന്നുള്ളൊരു അഭിപ്രായോ?
ഏട്ടാ, എനിക്ക് കല്യാണം വേണ്ടാത്തോണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്.
ഇനി മണീൻ്റെ അടുത്ത് എന്തിനാടാ 3 ലക്ഷം വാങ്ങിയേ?
എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട് അതിനാ.
എന്താവശ്യമോ? ഇനി കല്യാണം വേണ്ടാന്ന് പറയുന്നുണ്ട്, പിന്നെ എനിക്കെന്തിനാ 3 ലക്ഷം?
അമ്മേ, എന്നോടിപ്പോൾ ഒന്ന് ചോദിക്കറ, എനിക്ക് ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അമ്മ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
അനീഷ, ഇനി മണീൻ്റെ അടുത്ത് മാത്രമല്ല വേറെ ആളോടും പൈസക്ക് ചോദിച്ച കാര്യം ഞാൻ അറിയൂ. ഇനി മാത്രം എനിക്കെന്ത് ഇത്രക്കാരും വലിയ പ്രശ്നമോ?
ഇനി പറ മോനെ, എന്തെന്നാ അതിന്റെ പ്രശ്നം?
അമ്മ, എനിക്കത് അമ്മേനോട് പറയാൻ പറ്റൂല അമ്മേ.
എന്നാ ഇനി ഏട്ടനോട് പറ, ഞാനിങ്ങ് പോവാ.
എന്തെന്നാടാ? ഡാ നീ പേടിക്കണ്ടടാ, ഓൻ എൻ്റെ ചങ്ങയ്യാ, ഞങ്ങളൊപ്പരം പഠിച്ചല്ലേ. ഓനിപ്പോ സൈബർ സെല്ലിലല്ലേ വർക്ക് ചെയ്യുന്നേ.
ആ സതീശേ, ആ ഇതല്ലേ എൻ്റെ അനിമൂപ്പർ. ആ ആ എടാ സതീശേ, ഇവൻ്റെ പേരെന്താടാ?
അനീഷ്.
അനീഷേ, ഇതേപോലത്തെ കേസ് നമ്മൾ കുറേ കാണുന്നടാ. ഇപ്പം അടുത്ത് കൊയിലാണ്ടിലെ ഒരു ചെക്കൻ മരിച്ചിന്. ഇതേപോലെ തന്നെ അവൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഓനത് കണ്ട് ഓൻ പണി പറ്റിച്ചിന്.
അപ്പൊ നമുക്ക് ഇവരെ പിടിക്കാൻ പറ്റൂല.
ഇല്ലടാ, നോർത്ത് ഇന്ത്യയിൽ പോലീസുകാർക്ക് വരെ ചെന്ന് എത്താൻ പറ്റാത്ത സ്ഥലത്താണ് ഇത്തരം ടീമുകളെല്ലാം പ്രവർത്തിക്കുന്നത്. കൂടുതലും പ്രവാസികളെ തന്നെയാണ് ഇവർ ഉന്നം വെക്കുന്നത്. എടാ ഇനി എത്ര കാലമായി വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഡാ നീ പറ, എന്താ വെച്ചാ അവനോട് തുറന്ന് പറ.
ഒരു 6 മാസത്തോളം ഞാൻ video call ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇനി ഇതുവരെ എത്ര പൈസ അവർക്ക് കൊടുത്ത്?
9 ലക്ഷം. സാറേ, ഇതിൽ രക്ഷപ്പെടാൻ ഞാൻ എന്നാ ചെയ്യണ്ടേ?
എടാ ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. എൻ്റെ മൊബൈൽ ഫോണായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇനി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഇനി ഇൻ്റർനെറ്റേ യൂസ് ചെയ്യാൻ പാടില്ല. അതായത് എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാ അക്കൗണ്ടും ഇനി ഡിലീറ്റ് ആക്കണം. ഓർക്ക് ഒരു തരത്തിലും എന്നെ കോൺടാക്ട് ചെയ്യാനേ പറ്റരുത്. എടാ പറ്റുവാണെങ്കിൽ ഇനി എൻ്റെ ഭാവി വധുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും.
ഹലോ,
നീതു അല്ലേ?
അതെ.
നിങ്ങളുടെ ഭർത്താവ് അനീഷിന്റെ കുറച്ച് വീഡിയോസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഏത് വീഡിയോ ഏട്ടാ?
അനീഷ് ഗൾഫിലായിരുന്നില്ലേ? ആ സമയത്ത് സ്ഥിരമായിട്ട് പോൺ സൈറ്റുകളിൽ Video call ചെയ്യാറുണ്ടായിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അയച്ച അക്കൗണ്ട് നമ്പറിലേക്ക് 3 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ അനീഷിന്റെ വീഡിയോസ് നിങ്ങളുടെ റിലേറ്റീവ്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഞങ്ങൾ അയച്ചു കൊടുക്കും.
താൻ അയക്കടോ. അനീഷ് ഏട്ടനൊരു അബദ്ധം പറ്റിയത് ഇവിടെ എല്ലാവർക്കും അറിയാം. അവൻ്റെ ഒരു ബ്ലാക്ക് മെയിലിങ് വെച്ചിട്ട് പോടോ.
നമ്മുടെ നാട്ടിലൊക്കെ ചില യുവാക്കൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും ഒരേപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവൻ എന്തിനാ മരിച്ചത് എന്ന്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിപ്പോയാൽ ചിലപ്പോൾ നമ്മളെത്തുന്നത് ഇവരുടെ മുന്നിലായിരിക്കും, സൈബർ ക്രിമിനലുകളുടെ മുന്നിൽ. പോൺ സൈറ്റുകളിൽ വീഡിയോസ് കാണുമ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻസ് ഇവരുടെ ചതിക്കുഴികളാണ്. അവർ നിങ്ങളെ സെക്സ് വീഡിയോ കോളിന് ക്ഷണിക്കുകയും video call റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തതിനു ശേഷം നിങ്ങളെ അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങും. അനീഷും ഇതുപോലെ ഒരു ഇരയായിരുന്നു. Video call ഒരിക്കലും സേഫ് അല്ല എന്ന് ആവർത്തിച്ചു പറയട്ടെ. ഡിജിറ്റൽ ലോകത്തെ ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചു വെക്കുക. നിങ്ങളുടെ പുറകിൽ അവരുണ്ട്.